കുത്തിയതോടാണ് എന്റെ അമ്മയുടെ സ്വദേശം. അമ്മയുടെ അപ്പച്ചനെ കുത്തോട്ടപ്പൻ എന്നാണ് ഞാൻ വിളിച്ചിരുന്നത്. കുത്തോട്ടപ്പൻ പള്ളിയിലെ കാര്യസ്ഥനായിരുന്നു. എന്റെ കുത്തോട്ടപ്പൻ പാവമായിരുന്നു. അമ്മ വീട്ടിൽ ചെന്നാൽ എന്നും പള്ളിയിൽ പോകണം. എഴുന്നേൽക്കാൻ എനിക്ക് നല്ല മടിയാ. പക്ഷേ എന്റെ കുത്തോട്ടപ്പനും കുത്തോട്ടമ്മയും 4:30 ആവുമ്പോഴേക്കും എഴുന്നേൽക്കും, കൊന്ത ചെല്ലും. എന്നിട്ട് കുത്തോട്ടപ്പൻ പള്ളിയിലേക്ക് പോകും. ചില സമയങ്ങളിൽ പള്ളിയിൽ സഹായിക്കാൻ കുത്തോട്ടപ്പൻ പോകുമ്പോൾ ഞാനും കൂടെ പോകാറുണ്ട്. ഞാനിപ്പോഴും ചിന്തിക്കും, പള്ളിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആളല്ലായിരുന്നു എന്റെ കുത്തോട്ടപ്പൻ എങ്കിൽ ഇപ്പോഴും എന്റെ കൂടെ ഉണ്ടായേനെ എന്ന്. എന്ത് ചെയ്യാൻ, ദൈവവിധിയെ തകർക്കാൻ ആർക്കും പറ്റില്ലല്ലോ. നമ്മളെല്ലാം ഭയത്തോടെ ഓർക്കുന്ന 2018 പ്രളയകാലം. അന്ന് ഓഗസ്റ്റ് 15 എന്റെ വീടിന്റെ അടുത്തുള്ള കനാലൊക്കെ നിറഞ്ഞതിനാൽ ഞങ്ങൾ ക്യാമ്പിലേക്ക് പോയി. ശരിക്കും ഞാൻ വളരെ ഹാപ്പിയായിരുന്നു. ആദ്യമായി വെള്ളപ്പൊക്കം കാണുന്നു. കൂട്ടുകാരോടൊപ്പം കളിച്ചും ചിരിച്ചും ക്യാമ്പിലിരുന്നു. അപ്പോഴേക്കും കുത്തോട്ടപ്പന്റെ ഫോൺ. ഞാൻ മഠത്തിൽ ഒരു മുറി പറഞ്ഞിട്ടുണ്ട്, പിള്ളേരെയും കൊണ്ട് ഇങ്ങോട്ട് വാ. ഇതിൽ ഞങ്ങൾ കാത്തിരിക്കുന്ന ദുഃഖം ഞങ്ങൾ ആരും അറിഞ്ഞില്ല. ഞങ്ങൾ ഓട്ടോയും വിളിച്ച് പോയി. പിന്നെ അങ്ങോട്ട് വെള്ളമായതിനാൽ ഓട്ടോക്കാരൻ തിരിച്ചുപോയി. ഞങ്ങൾ കുറച്ചു നടന്നപ്പോഴേക്കും കുത്തോട്ടിലേക്കുള്ള ബസ് വന്നു. ആ ബസ്സിൽ കയറി കുത്തോട്ടെത്തി. അപ്പോഴേക്കും അവിടെ വെള്ളം കയറി തുടങ്ങിയിരുന്നു. ഞങ്ങൾ എല്ലാവരും സിസ്റ്റേഴ്സിന്റെ മഠത്തിൽ പോയി. എങ്ങും നിശബ്ദത. രാത്രിയിൽ അപ്പാപ്പൻ ഫുഡ് കൊണ്ടുവന്നു. ഇതാണ് എന്റെയും കുത്തോട്ടപ്പന്റെയും അവസാന കൂടിക്കാഴ്ച എന്നറിയാതെ വർത്തമാനം പറഞ്ഞ് കുത്തോട്ടപ്പൻ പോയി. പിറ്റേ ദിവസം രാവിലെ കുത്തോട്ടൻ ഭക്ഷണവും കൊണ്ടുവന്നിരുന്നു. പക്ഷേ ഞാൻ കണ്ടില്ല. നല്ല ഉറക്കമായിരുന്നു. രാവിലെ ഒരു 8 മണി ആയപ്പോഴേക്കും മഠത്തിലെ താഴത്തെ നിലയിൽ ഉണ്ടായിരുന്ന രോഗികളെ മുകളിലേക്ക് കൊണ്ടുവന്നു. അതുകൊണ്ട് ആ മുറി ഞങ്ങൾക്ക് ഒഴിഞ്ഞു കൊടുക്കേണ്ടി വന്നു. അടുത്തു തന്നെ ഈ മഠത്തോട് ചേർന്ന് ഒരു പഴയ ബംഗ്ലാവ് ഉണ്ടായിരുന്നു. ഞങ്ങളെപ്പോലെ തന്നെ അവിടെയും ഒരുപാട് പേർ വന്നിരുന്നു. അതിന്റെ കൂടെ ഞങ്ങളും അവിടെ കയറി. ഓഗസ്റ്റ് 16 പള്ളിമേടയിലെ ക്യാമ്പിലും ഒത്തിരി ആളുകളുണ്ടായിരുന്നു. കുത്തോട്ടപ്പൻ അടുത്തുള്ള ചെറിയ പാരിഷ് ഹാളിൽ നിന്നും പള്ളിമേടയിലേക്ക് ചെന്നു. അവർക്ക് വീണ്ടും സഹായം ചെയ്യാനാണ് പോയത്. അവിടെ നിന്നും കിട്ടിയ അവിയല് കുത്തോട്ടമ്മയ്ക്ക് കൊടുക്കാനായി ഇറങ്ങുമ്പോഴേക്കും പള്ളിമേട ഇടിഞ്ഞു വീണു. എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല, എന്റെ കുത്തോട്ടപ്പൻ എന്തോരം വേദന സഹിച്ചായിരിക്കും മരിച്ചതെന്ന്. അതോടൊപ്പം വേറെ 5 ചേട്ടന്മാരും.
എൻ്റെ കുത്തോട്ടമ്മ കരഞ്ഞു പറഞ്ഞു, അതിലെൻ്റെ ശൗരിച്ചേട്ടനും പോയി എന്ന്. എന്തു ചെയ്യാൻ, വെള്ളം കൂടുതലുള്ളതിനാൽ രക്ഷാപ്രവർത്തനം വരെ സാധ്യമായില്ല. ഇതൊന്നും അറിയാതെ പള്ളിമേട ഇടിഞ്ഞു വീണു എന്നറിഞ്ഞ എൻ്റെ അമ്മ പള്ളിയിൽ നിന്നും വന്ന് ചേട്ടനോട് എൻ്റെ അപ്പന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചു. ആ ചേട്ടൻ അമ്മയുടെ കണ്ണിൽ നോക്കി കുഴപ്പമില്ല എന്ന് കള്ളം പറഞ്ഞു. അപ്പൂപ്പൻ മരിച്ചു എന്നറിയാത്ത 2 ദിവസം എല്ലാവരും എൻ്റെ അമ്മയോട് കള്ളം പറഞ്ഞു. മൂന്നാമത്തെ ദിവസമായപ്പോഴേക്കും വെള്ളം ഇറങ്ങിത്തുടങ്ങി. അപ്പോഴേക്കും ആളുകൾ ഭക്ഷണമില്ലാതെ നരകിച്ചു. ഹെലികോപ്റ്ററിൽ ഞങ്ങൾക്ക് ഭക്ഷണം എത്തിച്ചു. അത് കഴിച്ചു തീരാൻ സമയമുണ്ടായില്ല. അപ്പോഴേക്കും പേപ്പൻ എൻ്റെ അമ്മയെ കുത്തോട്ടപ്പൻ മരിച്ച വിവരം അറിയിച്ചു. ഞാൻ ഓർക്കുന്നുണ്ട്, എല്ലാവരും എന്നോട് ഒരു ഭ്രാന്തിയെ പോലെ എൻ്റെ അപ്പൻ മരിച്ചു എന്ന് പറഞ്ഞ അമ്മയെ. എനിക്ക് കരയാൻ കണ്ണുനീർ പോലുമില്ല. എൻ്റെ അമ്മൂമ്മയെ അങ്ങോട്ട് കൊണ്ടുവന്നു. കരച്ചിൽ മാത്രം. ഉറക്കമില്ലാത്ത ഒരു രാത്രി കടന്നുപോയി. എനിക്കറിയില്ല ശരിക്കും എന്നാണ് എൻ്റെ അപ്പൂപ്പൻ്റെ ബോഡി കിട്ടിയതെന്ന്. എല്ലാവരും പറഞ്ഞു മൂന്നാം ദിവസമാണെന്ന്. കുത്തോട്ടപ്പൻ മരിച്ചിട്ട് 6-ാം ദിവസം അന്നായിരുന്നു കുത്തോട്ടപ്പൻ്റെ അടക്കം. ഞങ്ങൾ എല്ലാവരും പള്ളിയിൽ ചെന്നു. 5 പേരുടെ ശരീരങ്ങളും വന്നു. പള്ളിയിൽ കരച്ചിൽ മാത്രം. അവസാനം എൻ്റെ കുത്തോട്ടപ്പൻ്റെ ശരീരവും എനിക്ക് അവസാനമായി ഒന്ന് കാണാൻ പോലും പറ്റിയില്ല. മഞ്ചിയിൽ അടച്ചായിരുന്നു ശരീരം വെച്ചിരുന്നത്. ഒരു നോക്ക് കാണണം എൻ്റെ കുത്തോട്ടപ്പനെ എന്ന് പറഞ്ഞ് ഞാൻ ഒരുപാട് കരഞ്ഞു. ആരും തുറന്നു തന്നില്ല. എൻ്റെ അമ്മ അവരോട് പറഞ്ഞു, അപ്പൂപ്പൻ്റെ മുഖം ഒന്ന് കാണിച്ചു തരാമോ? 10 വയസ്സുകാരിയുടെ വാക്ക് ആരു കേൾക്കാൻ? ഞാൻ ഒരുപാട് കരഞ്ഞു, ഒരുപാട് എണ്ണിപ്പെറുക്കി. എൻ്റെ കുത്തോട്ടപ്പനെ അടക്കി. എന്ന് കുത്തോട്ടപ്പൻ മരിച്ചിട്ട് 8 വർഷം. എൻ്റെ കുത്തോട്ടമ്മ ഒറ്റയ്ക്കാണ്. ആരുമില്ല എൻ്റെ കുത്തോട്ടമ്മയ്ക്ക് കൂട്ട്. എൻ്റെ അമ്മ ഇപ്പോഴും കുത്തോട്ടപ്പനെ ഓർത്ത് കരയും. ഞാനും ചിന്തിക്കും, കുത്തോട്ടപ്പൻ എന്നും ഉണ്ടായിരുന്നെങ്കിലെന്ന്. ചിലപ്പോഴൊക്കെ മരിക്കുന്ന കാര്യം ഓർത്ത് ഞാൻ ആകെ ഭയപ്പെടും. കൂട്ടുകാരി പറഞ്ഞു, എൻ്റെ നീ ദൈവത്തെ കൂടുതലറിഞ്ഞാൽ മരണമെന്നുള്ളത് സന്തോഷം തരുന്ന കാര്യമല്ലേ? നമ്മുടെ ഈ ജീവിതം തന്നെ മരണമാകുന്ന രണ്ടാം ജീവിതത്തിന് വേണ്ടിയല്ലേ? ഓരോ മരണവും ഓർമ്മപ്പെടുത്തലാണ്. ഇന്ന് ഞാനെങ്കിൽ നാളെ നീയെന്ന്.